കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
Officer, ജില്ലാതല ഓഫീസർ.
ജീവിതത്തിൽ സർക്കാർ ജോലി കിട്ടുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതെല്ലാവരുടെയും ആഗ്രഹമാണ്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി, അഭ്യസ്ത വിദ്യരായ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് നടപ്പ് സാമ്പത്തിക വർഷവും കഴിഞ്ഞ വർഷങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അത് പ്രകാരം അവർ നമ്മുടെയൊക്കെ ഓഫീസുകളിൽ സർക്കാർ സംവിധാനത്തിൽ ഏകദേശം 80-ഓളം വിദ്യാർത്ഥികൾ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ പരിശീലനം കൊടുത്തിട്ടുണ്ട്. 2 വർഷത്തെ ഇന്റേൺഷിപ്പാണ്. അവർക്ക് അതിനുള്ള പൈസ മുഴുവൻ ജില്ലാ പഞ്ചായത്തിന്റെ ഈ സ്ഥാപനത്തിൽ മാത്രമല്ല അവർ ഇരിക്കുന്നത്, ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാപനത്തിലും അതോടൊപ്പം അതാത് ഗ്രാമപഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗിലും കൃഷി ഓഫീസിലും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രികളിലും ഒക്കെ അവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? അവര് പണിയെടുക്കുന്നുണ്ട്. അതിനുള്ള പിന്നെ ഇന്റേൺഷിപ്പിന് അവർക്കുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു അലവൻസ് ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റിലൂടെയാണ് കൊടുക്കുന്നത്. അത്തരത്തിലുള്ള പ്രോജക്റ്റ് വെക്കാൻ ഞങ്ങൾക്ക് മാർഗരേഖ പ്രകാരം അനുവദനീയവുമാണ്. അപ്പൊ അതും ജില്ലാ പഞ്ചായത്ത് നടത്തുന്നുണ്ട്.
മുഹമ്മദ് മുബീറും ശാരീരിക വെല്ലുവിളികൾ വെട്ടിപ്പിടിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തിലാണ് ബാസ്ക്കറ്റ് കയറ്റാറുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.